നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. mullaperiyar പൊട്ടുമോ? ആശങ്ക വലുതാണ്. പ്രത്യേകിച്ച് തുംഗഭദ്ര ഡാമൊക്കെ തകർന്ന ആ ഒരു സാഹചര്യം, ആ ഒരു വാർത്തയൊക്കെ വലിയ രീതിയിലുള്ള ആശങ്കയാണ് നമ്മൾ വിതച്ചിരിക്കുന്നത്. വയനാട് ഉരുൾപൊട്ടലിന്റെ സാഹചര്യത്തിൽ കൂടി കടന്നുപോയപ്പോൾ അതിനേക്കാൾ ആശങ്ക വർദ്ധിക്കുകയുണ്ടായി. എന്തായാലും mullaperiyar ഒരു വലിയൊരു ഭീതിയായിട്ട് നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്. ഈ mullaperiyar ഡാം ഡീകമ്മീഷൻ ചെയ്യണം എന്നതടക്കമുള്ള ആവശ്യങ്ങൾ ശക്തമാവുകയാണ്. സോഷ്യൽ മീഡിയയിലടക്കം ക്യാമ്പയിനുകളൊക്കെ ശക്തമാകുന്ന ഒരു സാഹചര്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ mullaperiyar ഡാം സംബന്ധിച്ച സുരക്ഷാ വിഷയത്തിൽ ജില്ലാ കളക്ടറുടെ മേൽനോട്ടത്തിൽ അവലോകന യോഗം നടന്നു. സുരക്ഷാ മുൻകരുതൽ സംബന്ധിച്ച മുന്നൊരുക്ക പദ്ധതി തയ്യാറാക്കാനും ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ നൽകാനും ഏർപ്പെടുത്തി. പഞ്ചായത്ത് തല ജാഗ്രതാ സമിതികൾ ഉടൻ വിളിച്ചു ചേർക്കും. വണ്ടിപ്പെരിയാറിൽ വാഴൂർ സോമൻ MLAയുടെ അധ്യക്ഷതയിലാണ് യോഗം. ഡാം സേഫ്റ്റി സമിതി യോഗങ്ങൾ കൃത്യസമയത്ത് ചേർന്ന് വിവരങ്ങൾ വിശകലനം ചെയ്യണമെന്ന് തീരുമാനിച്ചു. കളക്ടറേറ്റിൽ ചേർന്ന ഉദ്യോഗസ്ഥ തല അവലോകന യോഗത്തിൽ മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്നതാണ് കേരളത്തിന്റെ ആവശ്യമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടാണെന്നും ഇത് സംബന്ധിച്ച് തമിഴ്നാടും കേരളവും തമ്മിൽ കേസ് നിലവിലുണ്ട് എന്നും വ്യക്തമാക്കി. പരമോന്നത നീതിപീഠത്തിന്റെ ശുഭകരമായ ഉത്തരവ് ഉടൻ ഉണ്ടാകുമെന്ന നിഗമനത്തിലാണ് ഏവരും. ഇക്കാര്യം കോടതിക്ക് പുറത്ത് ചർച്ച ചെയ്ത് പരിഹരിക്കാനാവുമോ എന്നതും പരിശോധിക്കും. ഡാം മാനേജ്മെന്റ് സംവിധാനം കാര്യക്ഷമമായി നടപ്പാക്കണം. ഇതിനായി ഉദ്യോഗസ്ഥതല ഏകോപനം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും ആശങ്കപ്പെടേണ്ട ഒരു കാര്യവും നിലവിലില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു റിപ്പോർട്ട് കൂടി നോക്കാം. 1889 സുർക്കിയും കരിങ്കല്ലും ഉപയോഗിച്ച് നിർമ്മിച്ച മേസണറി അണക്കെട്ടിന് ബലക്ഷയമുണ്ടെന്നും അത് ഭാവിയിൽ അപകടം ചെയ്യുമെന്നും ആദ്യം പറഞ്ഞത് ബ്രിട്ടീഷ് എഞ്ചിനീയർമാരാണ്. അതിനുള്ള കാരണം ശാസ്ത്രീയവുമാണ്. അണക്കെട്ട് കമ്മീഷൻ ചെയ്ത 1896 മുതൽ 1924 വരെയുള്ള സീപ്പേജ് ജലത്തിനൊപ്പം ഒലിച്ചുപോയ സുർക്കിയുടെ കണക്ക് പരിശോധിച്ച ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ ഈ അവസ്ഥ തുടർന്നാൽ ഭാവിയിൽ ഉണ്ടാകാവുന്ന അപകടം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. 1928 ഒക്ടോബർ 17-നും 28-നും അണക്കെട്ടിൽ പരിശോധന നടത്തിയ irrigation chief engineer LH Garg Madras സർക്കാരിന് വിശദമായ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. തുടർന്ന് സ്ഥിതിഗതികൾ വീണ്ടും പഠനവിധേയമാക്കിയ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മാക്കേയുടെ ശുപാർശ പ്രകാരം 1931 മാർച്ചിൽ അണക്കെട്ടിൽ നിന്ന് ഒലിച്ചുപോയ സുർക്കിയുടെ സ്ഥാനത്ത് 40 ചാക്ക് സിമന്റ് ഉപയോഗിച്ച് ഗ്രൗട്ട് ചെയ്തു. മുകളിലെ പാരപ്പറ്റിൽ നിന്ന് ഡ്രിൽ ചെയ്തുണ്ടാക്കിയ ദ്വാരത്തിലൂടെയായിരുന്നു ഗ്രൗട്ടിംഗ്. ഇത് ബലപ്പെടുത്തൽ വിഡിത്തമാണെന്നും അണക്കെട്ടിനെ കൂടുതൽ ദുർബലപ്പെടുത്തുമെന്നും വാദിച്ച മറ്റൊരു British chief engineer Dowley chief engineer സ്റ്റാൻലിക്ക് കത്തെഴുതിയിരുന്നു എന്നതും ചരിത്രമാണ്. വീണ്ടും 1957 ഏപ്രിൽ മുതൽ 58 മാർച്ച് വരെയുള്ള അണക്കെട്ടിലെ സീപ്പേജ് ജലം പരിശോധിച്ചപ്പോഴും വൻതോതിൽ സുർക്കി മിശ്രിതം ചോർന്നു പോകുന്നതായി കണ്ടെത്തി. അണക്കെട്ട് നിർമ്മിച്ച് ആദ്യത്തെ 69 വർഷത്തിനകം പ്രധാന നിർമ്മാണ സാമഗ്രിയായ സുർക്കി വൻതോതിൽ നഷ്ടപ്പെടുകയും പകരം 550 ടൺ ആധുനിക സിമന്റ് ഉപയോഗിച്ച് ബലപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ സുർക്കിയും കരിങ്കല്ലും ഉപയോഗിച്ച് നിർമ്മിച്ച മേസണറി ഡാം മറ്റൊരു വസ്തുവിന്റെ കൂടി പിന്തുണയോടെ നിലനിൽക്കുന്ന വ്യത്യസ്ത അണക്കെട്ടായി മാറി. ഇതുതന്നെയാണ് mullaperiyar അണക്കെട്ടിന്റെ ബലവും ബലക്ഷയവും വിലയിരുത്തുന്നവരുടെ പ്രഥമ പരിഗണനാ വിഷയം. ന്യൂസ് ഡെസ്ക് Malayali Vartha.